ലിറ്റിൽ ഏഞ്ചലിനെ കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ച് കൊതിച്ചിരിക്കുന്ന നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു ലിറ്റിൽ ഏഞ്ചൽ എത്തുകയാണ് ഇവിടുത്തെ. നമ്മുടെ വൈദേഹി കുട്ടിയാണ്. Welcome Vaidehi on stage.
ആ
I, ഉടുപ്പുണ്ടോ?
ആഹാ, നല്ല നല്ല സന്തോഷത്തിലാണല്ലോ, തുള്ളിച്ചാട്ടത്തിലാണല്ലോ.
അല്ല,
അത് കൊറേ റോസാപ്പൂക്കൾ
With
ആ,
വാരി വിതറിയ പോലെ.
പൂമ്പാറ്റ.
ഇതാണ് കൊടയുടുപ്പ് കണ്ടോ?
ഉഗ്രൻ ഉടുപ്പ്.
ഇതിങ്ങനെ ഇത് പിടിച്ച അടിയിൽ ഒരു കാലും കൂടെ കയറി പിടിച്ചാൽ നമുക്കൊരു കൊടയായിട്ട് ഉപയോഗിക്കാം.
ആ അതെ, ഇങ്ങനെ.
ആ,
അയ്യോ,
കൊച്ചിനെ ഇങ്ങനെ പിടിച്ച്
നന്നായിട്ടുണ്ട് കേട്ടോ ഉടുപ്പ് കാണാൻ.
നല്ല രസമുണ്ട് കേട്ടാ.
നല്ല design.
Thank you, thank you.
പിന്നെ തലയിൽ വെച്ചിരിക്കുന്ന പൂമ്പാറ്റയോ പൂക്കൾ.
പൂമ്പാറ്റ.
അതെന്റെ ബർത്ത്ഡേക്ക് വില്ലേന്ന് ഗിഫ്റ്റ് തന്നാണ്.
ആ, ആണോ?
ഓ, ആര് ഗിഫ്റ്റ് ചെയ്യുന്നു?
ആ
ചന്തു ചേച്ചി തന്നിനി, പിന്നെ ആർജിത ചേച്ചി തന്നിനി, പിന്നെ ശ്രീലക്ഷ്മി
ആ ആഹാ,
ചേച്ചി തന്നിനി.
ചേച്ചി തന്നിനി.
ആണോ?
ആ ഇത് ആർജിത ചേച്ചി തന്നത്.
ഇന്ന് ഞങ്ങൾക്ക് ഏത് പാട്ടാ ഗിഫ്റ്റ് തരാൻ പോണേ?
മണിച്ചിക്കാറ്റ് നുണച്ചിക്കാറ്റ്.
ആ,
ആഹാ, കൊള്ളാലോ. ഉഗ്ര ദേവരാജ മാഷിന്റെ പാട്ടാണ് ഇന്ന് പാടാൻ പോണത് അല്ലേ?
മണിച്ചിക്കാറ്റേ അല്ലേ?
ബാക്കി ഡീറ്റെയിൽസോ?
സിനിമ മയിലാടും കുന്ന്.
ആഹാ,
പിന്നെ എഴുതിയത് ദേവരാജ മാസ്റ്റർ,
എഴുതിയതോ?
ഒന്നൂടെ
എഴുതിയത് വയലാർ,
ആ, കറക്റ്റ് കറക്റ്റ്,
ആ മേട്ടയ്ക്ക്. ആ ആ ആ ആ
സംഗീതം ദേവരാജ മാസ്റ്റർ,
യെസ്.
ആ
ആ
പിന്നെ പാടിയത് പി സുശീലാമ്മയും പി മാധുര്യമ്മയും.
ആ
പിന്നെ വർഷം 1972.
ആ ഓക്കെ.
മിടുക്കി.
രണ്ടുപേര് പാടിയ പാട്ടാണെന്ന് വൈദേഹി കുട്ടി ഒറ്റയ്ക്ക് പാടാൻ പോണേ.
ഒറ്റയ്ക്ക് പാടാൻ പോവാ.
അതെ,
സിനിമയുടെ പേര് പറഞ്ഞോ?
മയിലാടും കുന്ന്.
Very good.
Good girl.
തുടങ്ങാ.
ഇന്ന് കുറച്ച് സ്പെഷ്യൽ ആയിട്ട് കൂടെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
അതാരൊക്കെയാ?
ആരാ വന്നിരിക്കുന്നത് ഇന്ന് കൂടെ?
ഇത് അമ്മേന്റെ അച്ഛൻ,
ആ
ആ, അങ്ങനെ. ആ, ഓക്കെ.
അമ്മേന്റെ അച്ഛൻ,
പിന്നെ അമ്മേന്റെ അമ്മ,
അപ്പൂപ്പൻ, ആ
അമ്മ. ആ
ആഹാ, ഓക്കെ.
അമ്മൂമ്മ വന്നിട്ടുണ്ട്.
ആ പിന്നെ അമ്മേന്റെ ഏട്ടൻ രഞ്ജിത്ത് എന്ന് പേര്.
പിന്നെ അമ്മാവൻ വന്നിട്ടുണ്ട്.
ആഹാ,
ആ
ആ പിന്നെ
പിന്നെ മാമി വന്നിട്ടുണ്ട്.
മാമി.
മാമി വന്നിട്ടുണ്ട്.
ഓ,
ഓ, ഓക്കെ.
ആ പിന്നെ
പിന്നെ കുഞ്ഞൂട്ടന് ഋതികേച്ചി.
ആണല്ലേ?
അതാരാണ്?
അതൊക്കെ ആരാ?
അതാ അതാ അതാ.
ഹൈ ഹൈ, ആ കുഞ്ഞൂട്ടനെ അറിയില്ലേ?
കുഞ്ഞോട്ടനും
അത് മാമന്റെ മോൻ
ആണോ?
ആ
കുഞ്ഞൂട്ടൻ ഭയങ്കര ഫേമസ് ആണ്.
കുഞ്ഞുട്ടനെ അറിയില്ലല്ലോ ഞങ്ങക്ക്.
അതെ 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 അതെ.
ഒന്ന് കാണിച്ചേ, കൈ കാണിക്ക.
അത് കുഞ്ഞൂട്ടൻ എല്ലാവർക്കും അറിയാം.
ആരാണത്?
കണ്ട
അവനെന്നെ സന്തോഷായി അത് കേട്ടപ്പോ.
ആ, പിന്നെ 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 ആരാ വന്നേക്കണേ?
ഋതികേച്ചി.
ഋതികേച്ചി. അതാരാ?
ദേ ഋതികേച്ചി
അതാരാ?
കുഞ്ഞൂട്ടന്റെ ചേച്ചി
ഋതികേച്ചി നല്ലോണം ചിത്രം വരയ്ക്കും. ഞാൻ ഋതികേച്ചി വരക്കാൻ പഠിപ്പിച്ചു.
ആണല്ലേ? വീട് സൂര്യനും തെങ്ങുമാണോ വരയ്ക്കുന്നത് സാധാരണ?
അല്ല, അത് കൂടാതെ
പിന്നെ
ആന,
പുഴ.
മാലാഖേനെയും മർമേഡിനെല്ലാം വരയ്ക്കും.
മാലാഖ,
മർമേഡൊക്കെയാ.
ഓ my God,
oh,
mermaid. ഓ, അത് ശരി.
കൂടിയ ഗ്രേഡാ.
മറ്റേ കാക്ക പറന്നു വരുന്നല്ല.
പിന്നെ എനിക്കൊരു കാര്യം
ആ,
ആ
പറയാനുണ്ട്.
ആ ആ
ആണോ? എന്താണ് കാര്യം?
എന്റെ മാമ പാട്ട് പാടും.
ആഹാ, മാമന്റെ പേരെന്താ?
രഞ്ജിത്ത്.
രഞ്ജിത്ത്.
ആ രഞ്ജിത്ത്
ആഹാ, എന്താ ചെയ്യണേ?
ഞാൻ ഗൾഫിലാണ്, അബുദാബി.
ഗൾഫില്. ആഹാ, പാട്ട് പാടുന്നു പറഞ്ഞു മോള്.
പാട്ട് അങ്ങനെ പാടാറില്ല.
ഏ,
ആപ്ലിക്കേഷൻ ലിസ്റ്റ്.
അമ്മയും മാമനും ഭയങ്കര പാട്ടാണ്.
ആ കൊച്ചിനെ കൊണ്ട് നിർബന്ധിച്ച്, മോളെ നീ ഇത്
ആഹാ.
പറയിപ്പിച്ചിട്ട്.
എന്റെ കാര്യം പറയണം, നിനക്ക് ഞാൻ ചോക്ലേറ്റ്, ഗൾഫിലെ ഷവർമ എന്ന് പറഞ്ഞിട്ട് ആ കൊച്ചു പറഞ്ഞപ്പോ ഒന്നും അറിയത്തില്ലാത്ത ആ മുഖത്തെ അഭിനയം ഒന്ന് ഒപ്പിയെടുത്ത്.
ഓക്കെ, അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടൂ.
എന്നിട്ട് പാടി ഞെട്ടിക്കിനി.
അത്
അതെ, ഓക്കെ, ഇത് പാട്ടാ.
കേവല മർത്യഭാഷ.
ആ,
ആ.
കേവല മർത്യഭാഷ കേൾക്കാത്ത ദേവദൂതികയാണു നീ. കേവല മർത്യഭാഷ കേൾക്കാത്ത ദേവദൂതികയാണു നീ, ഒരു ദേവദൂതികയാണു നീ. ചിത്രവർണ്ണങ്ങൾ നൃത്തമാടും നിൻ ഉൾപ്രപഞ്ചത്തിൻ സീമയിൽ. ചിത്രവർണ്ണങ്ങൾ നൃത്തമാടും നിൻ ഉൾപ്രപഞ്ചത്തിൻ സീമയിൽ. ഞങ്ങൾ കേൾക്കാത്ത പാട്ടിലെ സ്വരവർണ്ണ രാജികളില്ലയോ ഇല്ലയോ ഇല്ലയോ. കേവല മർത്യഭാഷ കേൾക്കാത്ത ദേവദൂതികയാണു നീ, ഒരു ദേവദൂതികയാണു നീ.
ആഹാ, super super, very nice.
അടിപൊളി.
Thank you,
ആ കേവല എന്നൊക്കെ പാടുമ്പോ ജയേട്ടന്റെ ആ പറയും, ജയേട്ടൻ ആ പ്രൊണൗൺസ് ചെയ്യുന്നത് പാടില്ലേ, അതുപോലെ തന്നെ കേവല ആ ഒരു അക്ഷരങ്ങൾക്ക് ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ലേ
thank you sir.
അത് മാത്രല്ല മാച്ചേട്ടാ, മർത്യഭാഷ കേൾക്കാത്ത ദേവതു അവിടെ ഒറ്റ ശ്വാസത്തിൽ അങ്ങ് പാടിത്തീർത്തു.
ശബ്ദത്തിനും. ആ ഒറ്റ ശ്വാസത്തിലാണ്.
ഇതൊക്കെ നിസാര കഴിവല്ല കേട്ടോ.
ഞാനങ്ങനെ പാടാറില്ല, പക്ഷേ ഇതുവരെയൊക്കെ പാടിയിട്ടില്ല അവിടെ.
ജയേട്ടന്റെ ആരാധകനാന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ, തീർച്ചയായും.
ആ, അതാണ് ആ ഒരു സ്റ്റൈലിൽ തന്നെയാണ് ഏകദേശം പാടുന്നത്. കൊള്ളാം, അടിപൊളിയായിരുന്നു.
Thank you sir.
നല്ല വോയിസ് ആണ് കേട്ടോ, വളരെ നല്ല voice.
Super super.
വൈദേഹിക്കുട്ടി, എന്നാ പിന്നെ നമുക്ക് തുടങ്ങിയാലോ?
ആ. ഉം.
റെഡിയല്ലേ?
ഉം. മാണിച്ചിക്കാറ്റേ നുണച്ചിക്കാറ്റേ മയിലാടും കുന്നിലെ കൊതിച്ചിക്കാറ്റേ, ഉണ്ണാൻ വാ ഉറങ്ങാൻ വാ ഊഞ്ഞാലാടാൻ വാ. മാണിച്ചിക്കാറ്റേ നുണച്ചിക്കാറ്റേ മയിലാടും കുന്നിലെ കൊതിച്ചിക്കാറ്റേ, ഉണ്ണാൻ വാ ഉറങ്ങാൻ വാ ഊഞ്ഞാലാടാൻ വാ. മാണിച്ചിക്കാറ്റേ ഇരുന്നുണ്ണാൻ തളികയുണ്ടോ? ഉണ്ടല്ലോ പൊൻതളിക. ഇട്ടിരിക്കാൻ പലകയുണ്ടോ? ഉണ്ടല്ലോ പൊൻപലക. പമ്പയിലെ മീനുണ്ട്, പുളിശ്ശേരി കറിയുണ്ട്, പുഞ്ചയരിച്ചോറുണ്ട്, ഉണ്ണാൻ പുഞ്ചയരിച്ചോറുണ്ട്. മണിച്ചിക്കാറ്റേ നുണച്ചിക്കാറ്റേ മയിലാടും കുന്നിലെ കോതിച്ചിക്കാറ്റേ, ഉണ്ണാൻ വാ ഉറങ്ങാൻ വാ ഊഞ്ഞാലാടാൻ വാ മണിച്ചിക്കാറ്റേ. കിടന്നുറങ്ങാൻ മെത്തയുണ്ടോ? ഉണ്ടല്ലോ പൂമെത്ത. തുകിലുണർത്താൻ കിളികളുണ്ടോ? ഉണ്ടല്ലോ കുയിലമ്മ. നീരാടാൻ പുഴയുണ്ട്, പുഴക്കടവിൽ പൂവുണ്ട്, പൂന്നുള്ള ഞാനുണ്ട്, കൂടെ പൂന്നുള്ള ഞാനുണ്ട്. മണിച്ചിക്കാറ്റേ നുണച്ചിക്കാറ്റേ മയിലാടും കുന്നിലെ കോതിച്ചിക്കാറ്റേ, ഉണ്ണാൻ വാ ഉറങ്ങാൻ വാ ഊഞ്ഞാലാടാൻ വാ മണിച്ചിക്കാറ്റേ.
ആഹാ, അടിപൊളി അടിപൊളി, Very nice, very nice.
Thank you.
Vaidehi കുട്ടി, ഓ, എന്നാ ഒരു പാട്ടാന്നേ.
ആ, thank you,
ഉഗ്രനായിട്ട് പാടിട്ടാ, നല്ല ബ്യൂട്ടിഫുൾ സെലക്ഷൻ.
thank you,
പിന്നെ ആ വോയിസിന്റെ ക്ലാരിറ്റി, ക്വാളിറ്റി, അങ്ങനെ ക്വാണ്ടിറ്റി.
ക്വാണ്ടിറ്റി, ഈ മൂന്ന് ഗുണങ്ങളും ഏത് ചായയിൽ കാണും?
ആ
അല്ല, ഏത് കുട്ടിയിൽ കാണും?
അതെ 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 അതെ,
അല്ലെ, വൈദേഹി കുട്ടി ഇവിടെ വന്ന് നിന്നാലേ നമുക്കെല്ലാം അല്ലേ ഭയങ്കര പ്രതീക്ഷയാണ്.
ഒരു പ്രതീക്ഷയാണ്. അതെ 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 അതെ, പ്രതീക്ഷകൾക്കും അപ്പുറത്തായി ഇന്നത്തെ പാട്ട്.
ചോ, അപ്പുറത്തായെന്ന്.
അതെ, അപ്പുറത്തേക്ക് പോയി.
നീ എന്ത് ചെയ്യും?
thank you,
നീ എന്ത് ഇപ്പുറത്തോട്ട് വാ.
അടിപൊളിയായിരുന്നു കേട്ടോ, ഉഗ്രനായിട്ട് പാടി.
thank you.
Super super.
Super.
ഓ, ആ ലാസ്റ്റ് സംഗതിയാ എല്ലാ തുണ്ടുപല്ലവിയിലും എന്ത് രസമായിരുന്നു അത് എടുത്ത് നിർത്തിയത്.
അതെ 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 അതെ. പിന്നെ ആ ഹൈപ്പിച്ചൊക്കെ പോണ പോർഷൻ.
ആ ഹൈപ്പിച്ച് പോണത്. ഓ
മണിച്ചിക്കാറ്റേ
അതെ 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 അതെ
ഇനിയും പോയോ? പിന്നെയും പോയോ?
ഒരു ജർക്കവും ഇല്ലാതെ എന്താ പറയേണ്ടത് വൈദേഹി കുട്ടി?
അതെ അതെ അതെ.
Thank you.
ഇതൊക്കെ ആരെ പഠിപ്പിച്ചു തരണേ? ഇതൊക്കെ എവിടുന്നാണ് ഇങ്ങനെയൊക്കെ പഠിക്കുക? ആരാണ് ഈ ഒരു പാടാൻ ഇത്രയൊക്കെ ഇത് പറഞ്ഞു തരുന്നത്? ഗ്രൂമേഴ്സ് അല്ലാതെ വീട്ടിലും പ്രാക്ടീസ് ചെയ്യാറുണ്ടോ?
ആ, അമ്മ.
അമ്മയാണോ?
അമ്മ, ഓ അമ്മയാണല്ലേ?
അമ്മയാ പറഞ്ഞു തരുന്നേ.
ആ
ആ
പിന്നെ ഇപ്പം സ്കൂള് തുറന്നില്ലേ?
ആ
ആ
ഉസ്കൂള്.
ആ സ്കൂൾ തുറന്നു.
സ്കൂള്.
സ്കൂൾ തുറന്നു.
ആ ആ
അതുകൊണ്ട് അമ്മ ടീച്ചറാണല്ലോ.
ആഹാ ഓ
അപ്പം അമ്മ ഇപ്പം സ്കൂളിലായില്ലേ? അപ്പൊ ഇപ്പം അച്ഛനാ, ഞാൻ ടൂണെല്ലാം പാടും, അച്ഛൻ വരി പറഞ്ഞുതരും.
ആ അച്ഛൻ അച്ഛൻ വരി പറഞ്ഞു തരും. അപ്പൊ അച്ഛൻ വരികൾ പറഞ്ഞു തരും, അമ്മ പാട്ട് പാടിത്തരും.
പാടിക്കൊടുക്കും.
Okay okay.
സൂപ്പറായിരുന്നു കേട്ടോ.
Thank you.
ഏ മണിച്ചിക്കാറ്റേ, ഇനി ഞാൻ എന്ത് പറയാനാ? ഇതിൻ്റെ അകത്തെ വരികൾ കണ്ടമോ ചേട്ടാ? പമ്പയിലെ മീനുണ്ട്, പുളിശ്ശേരി കറിയുണ്ട്, പുഞ്ചയരി ചോറുണ്ടുണ്ണാൻ പുഞ്ചയരി ചോറുണ്ട്. ഇങ്ങനെ നമ്മൾ കേട്ടേക്കുന്ന മറ്റേ വേറൊരു പാട്ടേ ഉള്ളൂ എപ്പോഴും.
അതെ അതെ അതെ. ആ
അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്.
അതെ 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 അതെ
ഇതൊക്കെ നമ്മൾ അബ്രോഡിലൊക്കെ പോയി പാടുമ്പോ നമുക്കിവിടെ എപ്പോഴും ചോറും കറിയും നല്ല ഫ്രഷ് മീന്, ഫ്രഷ് കറി, ഫ്രഷ് മസാലക്കൂട്ട് ഇത്.
അതെ അതെ അതെ.
പക്ഷെ പുറത്തൊക്കെ അവരുടെ അടുത്ത് പോയി ഇത് പാടിക്കഴിയുമ്പം നാളികേരത്തിന്റെ നാട്ടിൽ അല്ലെങ്കിൽ അയല പൊരിച്ചുമ്പം ഏത് കോട്ടിട്ട ആൾക്കാരും
നൊസ്റ്റാൾജിയ. അതെ അതെ അതെ
ചിലപ്പോ കുറെ നാളായിട്ട് വെച്ച് വെച്ച് മൂന്നാല് ദിവസം ഫ്രിഡ്ജിൽ വെച്ച ചോറും അല്ലെങ്കിൽ കോക്കനട്ടൊക്കെ ശരിക്കും റിയൽ കോക്കനട്ടൊന്നും കിട്ടാതെ കോക്കനട്ട് പൊടിയും കൊണ്ട് ഉണ്ടാക്കുന്ന കറിയൊക്കെ വെച്ച് അവർ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ, അല്ല പുറത്തെല്ലാം കിട്ടും, എല്ലാം കിട്ടും.
അതെ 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 അതെ. പക്ഷെ ഇപ്പൊ എല്ലാം കിട്ടുന്നുണ്ട്. ആ
ഇപ്പൊ എല്ലായിടത്തും എല്ലാം കിട്ടുന്നുണ്ട് ഇപ്പൊ.
പക്ഷെ എന്നാലും നമ്മുടെ നാട്ടിൽ വന്നിരുന്ന് നമ്മൾ ഫ്രഷ് ആയിട്ട് ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുന്നതിന്റെ ഒരു ഫീൽ ഉണ്ടല്ലോ.
അതെ.
നാടിന്റെ ഇത് അതല്ലേ ആ സ്വർഗമേ என்றാലോ അത് നമ്മോരോ പോലെ
അതെ.
വരുമാ
അടാ നം നാട്, അങ്ങനെ ഒരു പാട്ടുണ്ട് രാജാ സാറിന്റെ.
രാജാ സാർ പാടിയത്.
ചക്കര, എനിക്ക് കൂടുതൽ പറയാനൊന്നുമില്ല. പറഞ്ഞ ആ സംഗതിയും പിന്നെ എന്തോന്ന് എണീറ്റെന്നെല്ലാരും കൈയടിച്ചല്ലേ. ഇനി അത് കൂടുതൽ നമ്മളിനി എന്തോന്നും പറയാൻ.
അതെ.
പക്ഷെ ഈ കാറ്റിനെ റിമി കൊതിച്ച് കാറ്റേന്നൊക്കെ അല്ലേ ഞാൻ ആദ്യമായിട്ട് കേൾക്കണത്.
ആ അതെ, മണിച്ചിക്കാറ്റെ, നുണച്ചിക്കാറ്റെ.
നുണച്ചി കാറ്റ്, കാറ്റിനെ ഷോ കാറ്റില്ലാതെ
ഷോ, കൊച്ചു നുണ പറയോ?
പാവം പാവം കാറ്റല്ലേ?
ആ കാറ്റിനെ കുറെ
നുണ പറഞ്ഞിട്ടുണ്ടോ?
നാണ ഞാൻ കൊറേ പറഞ്ഞു.
ഉവ്വോ.
ഒരുപാട് പറഞ്ഞിട്ടുണ്ട്
കൂടുതല് ഞാൻ സ്കൂളിലാണ് നുണ.
നുണ പറ.
നുണ പറയുന്നത്.
നുണ പറഞ്ഞ. ഓ സ്കൂളിലാണ്.
ഇത്രയും സത്യസന്ധമായ ഒരു കുഞ്ഞ്.
അതെ. എന്തൊക്കെ നുണകളാ പറയാറുള്ളത്?
ഏറ്റവും വലിയ നുണ ഏതായിരുന്നു? അതായത് കണ്ടുപിടിച്ച് തെളിയിച്ച് ഇങ്ങനെ കയ്യോടെ പിടിച്ച് പൊക്കിയ ഒരു നുണ
ആ
ടീച്ചർ കണ്ടുപിടിച്ചൊരു നുണ.
ഏതായിരുന്നു?
അതെനിക്ക് ഓർമ്മയില്ല.
എന്നാൽ ലാസ്റ്റ് പറഞ്ഞതോ?
ആ
ലാസ്റ്റ് പറഞ്ഞ നുണ ഏതാ?
അതൊരു നുണയല്ലേ?
അത് ഞാൻ UKG പറഞ്ഞത്.
ആ കൊച്ചി ഒന്നാം ക്ലാസ്സിൽ ഇപ്പൊ ഇനി നുണ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ആണോ?
ഇല്ല,
ഉള്ളൂ.
എന്താന്നറിയോ, ഒന്നാം ക്ലാസ്സിൽ നിന്ന് പകുതിക്ക് തന്നെ ഇവിടെ വന്നിട്ടേ.
ആ
ആ ഇനിയിപ്പൊ പറയാൻ
ഓ
പിന്നെ നുണ പറയാൻ
നേരമില്ലല്ലോ,
അതെ.
പറ്റിയില്ലല്ലോ അവിടെ പോയി.
ഇവിടുന്ന് പോയാലല്ലേ പറയാൻ പറ്റുള്ളൂ. ആ
ഓക്കെ, അപ്പൊ നല്ല സൂപ്പർ ആയിരുന്നു കേട്ടോ നുണച്ചിക്കാറ്റെ.
അപ്പൊ super, God bless you.
Okay, all the best.
Thank you.
Judges,
Yes.
Yes.
ഇവിടെ എല്ലാവർക്കും മഴ എന്ന് പറയുമ്പോ എന്താ ആദ്യം തോന്നുന്നേ?
തണുപ്പ്, പുതപ്പ്, കിടപ്പ്.
ഓ അത് അതോ ഞാൻ പറയാം, എനിക്ക് ആദ്യം ചായയും ഒരു പഴംപൊരിയും കിട്ടിയ സൂപ്പർ ആയിരിക്കും.
എപ്പോ മഴയെ പറ്റി ചോദിച്ചാലും ഒരാളുണ്ടാവും ഉറങ്ങുന്നത്. സൂപ്പർ. ഓക്കെ, ഇനി മധുങ്കളുടെ.
കട്ടൻ ചായ, ജോൺസൺ ചേട്ടന്റെ ജോൺസൺ മാഷിന്റെ പാട്ടുകൾ, പിന്നെ
ഓ ഓക്കെ.
എനിക്ക് നല്ല പാട്ടുകള്, പുറത്തോട്ട് നോക്കിയിരിക്കണം, ഈ ചെറിയൊരു തണുപ്പ്, പിന്നെ ചെറിയ ചെറിയ കടല വറുത്ത് തിന്ന അതൊക്കെ
ആ ആ എന്നിട്ട് ഉറങ്ങണം.
പിന്നെ കപ്പയുടെ മെഴുക്കുരട്ടി,
ഇഷ്ടം.
ആ,
പിന്നെ
അത് അതും കട്ടൻ
കപ്പയുടെ മെഴുക്കുരട്ടിയോ?
ആ ഉണ്ട്, നല്ല
ചായയും.
ആണോ?
ആ
തേങ്ങാപ്പൂ ഒക്കെ ഇട്ട് ചെയ്യാൻ
പിന്നെ പിന്നെ
മഴ സമയത്ത്,
നല്ല രസം.
മഴ ഇച്ചിരി
അല്ലെങ്കിൽ ചക്കയുടെ പുഴുക്ക്.
ആ, അത് ഓക്കെ. മാങ്ങ അച്ചാർ.
ആ അതൊക്കെ.
അയ്യോ മഴ നല്ല രസം. പക്ഷെ സങ്കടം വരുന്ന ഒരു കാര്യം ഇന്നും കൂടെ ഞാൻ ചിന്തിച്ചൊരു കാര്യം, ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഈ കാറിൽ പോകുന്നവർക്ക് ഭയങ്കര സുഖമാണ്.
ആ ആ
പക്ഷെ ഡെയിലി ജോലിക്ക് പോകുന്ന സ്കൂട്ടറിൽ പോകുന്ന
ആ,
അത് ശരി.
ആൾക്കാര് അവർ ആ റെയിൻകോട്ടൊക്കെ എടുത്തിട്ട് ഇട്ട് എത്ര നനയല്ലെന്ന് പറഞ്ഞാലും ഉള്ളിൽ കൂടി ഇച്ചിരി വെള്ളം ഇറങ്ങും.
പാടാ.
പക്ഷെ ഇപ്പൊ അതൊന്നും നനയാത്ത, അപ്പൊ എന്റെ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞു തരിക, റിമി 100 രൂപയുടെ വേറൊരു സംഭവം ഇറങ്ങിയിട്ടുണ്ട്, ഒരു മഞ്ഞ പല കളറിലുള്ളത്.
ആ, ഉണ്ട് ഉണ്ട്.
അതെ, തലയിൽ വെച്ചാ മതി.
അതിപ്പോ നടന്നു പോകുന്നവരും വരെ അത് ഇടുന്നുണ്ട്.
ആ,
അതെ,
ബൈക്കിൽ പോകുന്നവരെല്ലാം നടന്നു പോകുന്നവർക്കും ബസ്സിൽ കയറുന്നവർക്കും മഴ ഇച്ചിരി ബുദ്ധിമുട്ടാ. പക്ഷെ അവരും ഈ കാലാവസ്ഥയുടെ ഈ ചെറിയ മാറ്റം എല്ലാവരും ഒരു കുളിരുണ്ടാക്കുന്നു, അതവർ സന്തോഷത്തോടെ അക്സെപ്റ്റ് ചെയ്യുന്നു.
ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്.
അതെ
അതെ, അപ്പൊ നമ്മളെല്ലാരും ഇങ്ങനെയാണ് മഴയത്തെ സന്തോഷിക്കുന്നത്.
അതെ,
ആ
പക്ഷേ നമ്മുടെ വൈദേഹിക്കുട്ടി നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല മഴ എൻജോയ് ചെയ്യുന്നത്.
പിന്നെയോ
കുറച്ച് വെറൈറ്റി ആയിട്ടാ.
അതെങ്ങനെ?
അത് അന്ന്
ഞാൻ കാണിച്ചു തരാം.
ആ ആ
ഓക്കെ,
കാണാം കാണാം.
ആ
ആ
കണ്ടോ, കവിതയൊക്കെ എഴുതിയാണ് ഇവിടെ ഒരാൾ മഴ ആസ്വദിക്കുന്നത്.
അയ്യോ എന്റെ ദൈവം, മഴ
മനസ്സിലായോ? കുറച്ച് കവിതാത്മകമായിട്ട്. മഴ ഒരു
വൃത്തികെട്ട
വൃത്തികെട്ടതാണ്.
വൃത്തികെട്ടതാണോ?
മഴ കാരണം എനിക്ക്
വൃത്തികെട്ടതാണ്. മഴ കാരണം എനിക്ക് സ്കൂളിലോട്ട് പോവാൻ പറ്റായല്ല, പറ്റിയില്ല,
കൂലോത്ത്.
കൂലോത്ത് പോകാൻ പറ്റിയില്ല.
പറ്റിയില്ല. കൂലോത്ത് കുറെ കളിപ്പാട്ടമുണ്ട്.
കൂലോത്ത് കുറെ
ആ
കൂലോത്ത്
പാമ്പുണ്ട്, പറമ്പുണ്ട്.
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 ആ കൂലോം പറമ്പിൽ കളിക്കാൻ നല്ല രസമാണ്.
കൂലോം പറമ്പ്. ആ, മുട്ടായി.
കൂലോം കുലോത്ത്
ഈ അതെവിടെയാ?
പൂലം മാത്രമുള്ളല്ലോ.
അതെവിടെയാ ഈ
അതെ, എവിടെയാടാ ഇത്?
കൂലോ.
അതെവിടെയാ സ്ഥലം?
അത് മടിയൻകൂലോത്ത്, നമ്മളെ കാസർഗോഡത്തെ
ആ
ആ
വലിയ അമ്പലാണ്.
ആ
ആ
ആ, ഞാൻ സ്കൂളിലോട്ടെന്നുള്ള സ്പെല്ലിങ് തെറ്റിയാന്ന് ഓർത്തെ.
ആ ചുരുക്കം പറഞ്ഞ അമ്പലത്തിൽ പോവാൻ പറ്റില്ല എന്നാണ് കുട്ടി
ഇത് മഴയുടെ ഇത് മഴയുടെ
ആ,
പറയണത്.
കവിതയല്ല, അല്ലല്ല, ഇത് കൂലോത്ത് കവിത.
അല്ല, ഒറ്റ നോട്ടത്തിൽ അങ്ങനെ തെറ്റിദ്ധരിക്കും. അതെ, ഒറ്റ നോട്ടത്തിൽ നമ്മളിത് മഴയെ പറ്റിയാണെന്ന് വിചാരിക്കും, പക്ഷെ അങ്ങനല്ല.
അതെ. അപ്പൊ അവിടെ ഉത്സവമായിട്ട് കൂടാൻ പറ്റിയില്ല.
പക്ഷെ കൂലോത്തൊരു മുട്ടായി ഉണ്ട്, അതിന്റെ പേരും കൂലോത്ത് മുട്ടായി.
ഉണ്ട്,
ഓ അതാണ്
അത് അവിടെ മാത്രമേ കിട്ടത്തുള്ളൂ.
അതാണ് ഞാൻ അങ്ങനെ എഴുതിയത്, കൂലോം
കൂലോം
എഴുതിയിട്ടുള്ളതാ.
കൂലോത്ത് മുട്ടായി ഉണ്ട്.
മിഠായി ഉണ്ട്.
കൊച്ചിന് ഇതെല്ലാം മഴ കാരണം തടസ്സപ്പെടുന്നു
ഓ അത് ശരി.
തടസ്സപ്പെട്ടു.
അല്ലേ?
പെടുന്നു. ആ, പോവാൻ പറ്റുന്നില്ല.
അതുകൊണ്ടാണ് മഴ ഒരു വൃത്തികെട്ട
വെറുതെ
കേട്ട സാധനമാണ്.
സാധനം.
ഇപ്പൊ എത്രയിലായി?
ഒന്നാം ക്ലാസ് പകുതി.
ഇത് നല്ല അക്ഷരമാണല്ലോ.
അതെ അതെ
ഇത്രയൊക്കെ എഴുതിയില്ലോ അല്ലേ?
ആ എത്രയിലായി?
ഒന്നാം ക്ലാസ് പകുതി.
ഇത് നല്ല അക്ഷരമാണല്ലോ.
അതെ അതെ.
ഇത്രയൊക്കെ എഴുതിയില്ലോ അല്ലേ?
ആ ഇത്രയൊക്കെ എഴുതിയല്ലോ ഈ പ്രായത്തില്. കൊള്ളാം കൊള്ളാം.
ഇത് രസമല്ലേ? കൂലോത്ത് പറമ്പുണ്ട്, പറമ്പിൽ കളിക്കാൻ നല്ല രസമാ.
അതെ.
കളിപ്പാട്ടുണ്ട്.
അവിടെ ഒരു മുട്ടായി കിട്ടും, അവിടെ ഒരു കളിപ്പാട്ടമുണ്ട്. പക്ഷെ മഴ എന്ന വൃത്തികെട്ട സാധനം കാരണം ഇത് മഴക്കവിത
ആ.
മഴ
ഒരിക്കലും അല്ല.
ഞാനില്ലേ നാട്ടിൽ നിന്ന് പയ്യന്നൂര് പോയിനി.
ആ
പോയിനി. ആ എന്നിട്ട്
അപ്പം ആടുന്ന് എനിക്ക് മോഹൻ സിത്താര സാറ് അവാർഡ് തന്നീനി.
ആ ആണോ? Very good, congratulations congratulations.
ആ
അവാർഡിന്റെ പേര് ഓലപ്പിപ്പി.
ഇതല്ലേ ആദ്യം പറയണ്ടേ?
ഓലപ്പിപ്പി.
ഓലപ്പിപ്പി അവാർഡ്. അടിപൊളി. ഇതൊക്കെയല്ലേ ആദ്യം പറയണ്ടേ ഞങ്ങൾ വിശേഷം ചോദിച്ചപ്പോ?
അതെ. ഇതൊരു വലിയ വിശേഷമല്ലേ?
അതെ.
ആ.
എന്നിട്ട് ഞാന് മോഹൻ സിത്താര സാറിന്റെ പാട്ട് പാടി, രാരി രാരി രം രം.
ആണോ?
ആ, അടിപൊളി.
അത് മൊത്തം പാടി.
ആഹാ.
അപ്പന്നെ അത് കഴിഞ്ഞപ്പോ പറഞ്ഞു,
ആ.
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 അടുത്ത സിനിമയില് മോളെ പാട്ട് പാടാൻ.
ആണോ?
അയ്യോടാ.
ആഹാ.
അപ്പൊ ഡബിൾ രണ്ടാമത്തെ അതെ.
അപ്പൊ വീണ്ടും വീണ്ടും കൺഗ്രാചുലേഷൻസ്.
അതെ,
ഇത്രയും വലിയ കായ്ശേഷം ഒക്കെ നടന്നിട്ട് അത് പിന്നെ നിർബന്ധിച്ചപ്പോ മാത്രം.
അതെ. ആ, അതെ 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 അതെ.
പറഞ്ഞു ഈ വിശേഷം.
കൊച്ചത്ര സിമ്പിളാ.
അപ്പൊ നമ്മുടെ കുഞ്ഞോട്ടനും ഋതിക ചേച്ചിക്കും ആദ്യ ഒരു ലിറ്റിൽ ഏഞ്ചൽ ഗോൾഡൻ സ്റ്റാർ പൂക്കുറ്റി.
കുഞ്ഞൂട്ട ഹാപ്പിയായി. ആ, അപ്പൊ ചക്കര ടാറ്റ.
See you.
Tata.
ആ.